Hi friends, Simple Tips for my Beauty ലൈഫിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ പുരികം നല്ല കരുത്തോടെ വളർത്തിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ താടി രോമങ്ങളും മീശയും നല്ല കരുത്തോടെ വളർത്തിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജെൻസിനും ഇതൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നല്ല ശുദ്ധി ചെയ്ത ആവണക്കെണ്ണ ഒരു മൂന്ന് ടീസ്പൂൺ ഒരു പാത്രത്തിലേക്ക് എടുക്കണം. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നല്ലെണ്ണയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ ഒരു ബോട്ടിലിൽ നമുക്ക് എടുത്തു വയ്ക്കാം. ഓക്കെ, ഇനി നമ്മൾ പുരികം ത്രെഡ് ചെയ്തിട്ട് വന്ന ആദ്യ ദിവസങ്ങളിൽ ഇത് പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് ഇതൊരു ഫോർ ടു ഫൈവ് ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇങ്ങനെ ഒരു ചുവന്നുള്ളിയാണ്. ഈ ഉള്ളിയുടെ ഈ ഈ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ടൊന്ന് ഞെക്കിയെടുത്താൽ ഒരു കറ വരുന്നത് കാണാം. അപ്പോൾ ഈ കറ ഇതിലേക്കൊന്ന് നന്നായിട്ടൊന്ന് ചാലിച്ചിട്ട് നമ്മൾ പുരികം വള വളരാൻ ആഗ്രഹിക്കുന്ന ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതിങ്ങനെ വീണ്ടും ഇങ്ങനെ എടുത്ത് നന്നായിട്ട് ഇങ്ങനെ ചാലിച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. രണ്ട് മിനിറ്റ് ഇത് മസാജ് ചെയ്യണം. അപ്പോൾ ഇത് റെഗുലറായിട്ടൊരു മൂന്ന് മാസം നമുക്കിത് റിപ്പീറ്റ് ചെയ്യാം. എന്നിട്ടിത് വാഷ് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. രാവിലെ എഴുന്നേറ്റ് വാഷ് ചെയ്ത് നമുക്ക് ഫ്രഷ് ആകാം. അപ്പോൾ നിങ്ങൾ മൂന്ന് മാസം ഇത് ട്രൈ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല കരുത്തുറ്റ ഒരു പുരികം ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇനി നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയായിട്ട് ഇനി വീണ്ടും വരുന്നതാണ്. അതുവരെ ബായ്.